dileep അങ്കിളായിട്ട് ഞാൻ രണ്ട് ഫോട്ടോ ഇട്ടപ്പോഴോ കാവ്യ ചേച്ചിയുടെ ഫോട്ടോ ഇട്ടപ്പോഴോ ഉടൻ മീനാക്ഷി എന്റെ കല്യാണം ഉറപ്പിച്ചു.
അച്ഛൻ സുരേഷ് ഗോപിയുടെയും ചേട്ടൻ ഗോകുൽ സുരേഷിൻ്റെയും പാത പിന്തുടർന്ന് സിനിമാ രംഗത്തേക്ക് കടന്നു വന്നിരിക്കുകയാണ് madhav suresh. Kummattikili എന്ന സിനിമയിലൂടെയാണ് മാധവ് സുരേഷിൻ്റെ അരങ്ങേറ്റം. താരപുത്രൻ സിനിമാ രംഗത്തേക്ക് കടന്നു വരുന്നതിന് മുൻപേ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായതാണ്. പലപ്പോഴും മാധവിനെക്കുറിച്ച് ഗോസിപ്പുകളും വന്നിട്ടുണ്ട്. നടൻ dileep ഇൻ്റെ മകൾ മീനാക്ഷിക്കൊപ്പം ചേർത്തായിരുന്നു ഗോസിപ്പുകൾ പലതും. താരപുത്രനും താരപുത്രിയും വിവാഹിതരാകുന്നു എന്നുവരെ അഭ്യൂഹങ്ങൾ വന്നിരുന്നു. ഇപ്പോൾ ഇതാ അതേക്കുറിച്ച് പ്രതികരിക്കുകയാണ് madhav suresh. മീനാക്ഷിയും താനും വിവാഹിതരാകുന്നില്ല എന്നും നല്ല സുഹൃത്തുക്കളാണ് ഞങ്ങളെന്നും മാധവ് പറയുന്നു. മൈൽ സ്റ്റോൺ മേക്കേഴ്സിനോടാണ് മാധവ് പ്രതികരിച്ചത്. ഞാനും മീനാക്ഷിയും വളരെ നല്ല സുഹൃത്തുക്കളാണ്. ജീവിതത്തിൽ ഒരേ കാഴ്ചപ്പാടുള്ളവരാണ്. മാധവും മീനാക്ഷിയും ഒരേ രീതിയിൽ ചിന്തിക്കുന്ന ആണും പെണ്ണും വെർഷനുകളാണ്. അടുത്ത സുഹൃത്തുക്കളാണ്. പക്ഷേ ബെസ്റ്റ് ഫ്രണ്ട്സ് ബെസ്റ്റ് ഫ്രണ്ട്സ് ആണോ എന്ന് ചോദിച്ചാൽ അല്ല. ഞാൻ dileep അങ്കിളിനോടൊപ്പം ഫോട്ടോ ഇട്ടാലോ മീനാക്ഷി ചേച്ചിയുടെ കല്യാണത്തിന് വന്നാലോ ഒരു ഇവൻറ്റിൽ വെച്ച് കണ്ടാൽ ഫോട്ടോ ഇടുമ്പോഴോ ഗോസിപ്പ് വരുന്നുണ്ടെന്നും മാധവ് ചൂണ്ടിക്കാട്ടി. ആൾക്കാരുടെ ക്ലിക്കുകൾക്ക് വേണ്ടിയാണിത്. രണ്ട് സെലിബ്രിറ്റികളുടെ മക്കൾ വിവാഹം ചെയ്യുന്നു എന്ന വാർത്ത വരുമ്പോൾ ആരായാലും ക്ലിക്ക് ചെയ്തു പോകും. ഞാൻ എന്നെ തന്നെ പുകഴ്ത്തുകയല്ല. suresh gopi, dileep എന്നീ പേരുകൾ കൊണ്ട് ആൾക്കാർ ക്ലിക്ക് ചെയ്യും. അതിനുവേണ്ടി ഗോസിപ്പുകൾ ഉണ്ടാക്കുന്നത് മാധ്യമങ്ങളുടെ രീതിയാണ്. ഒരാളുടെ വ്യക്തിജീവിതത്തെക്കുറിച്ച് കള്ളം പറയുന്നത് ശരിയല്ലെന്നും madhav suresh വ്യക്തമാക്കി. സോഷ്യൽ മീഡിയ ഒരുപാട് ആൾക്കാരെ കൊണ്ട് എന്നെ വിവാഹം ചെയ്യിപ്പിച്ചിട്ടുണ്ട്. സമയമാകുമ്പോൾ ഞാനും എൻ്റെ കുടുംബവും അറിയിച്ചോളാം. ഞാൻ റിലേഷൻഷിപ്പിലല്ല. എനിക്കൊരാളെ ഇഷ്ടമാണ്. എനിക്ക് കല്യാണം കഴിക്കാനുള്ള പ്രായമോ പക്വതയോ ഇല്ല. ഞാൻ ഒരു പുതിയ കരിയറിലേക്ക് കടക്കുകയാണ്. അതിൻ്റേതായ സ്ട്രഗിളുണ്ട്. സ്ഥിരതയും സമാധാനവുമുള്ള സമയത്ത് ഒരു പങ്കാളിയെ ഏറ്റെടുക്കുവാനുള്ള പക്വത എനിക്ക് വന്നാൽ ആ സമയത്ത് ആലോചിക്കേണ്ട കാര്യമാണ് വിവാഹമെന്നും madhav suresh പറയുന്നു. കഴിഞ്ഞ ദിവസമാണ് മാധവ് സുരേഷിൻ്റെ പുതിയ ചിത്രം കുമ്മാട്ടിക്കിളിയുടെ ട്രെയിലർ പുറത്തു വന്നത്. സൂപ്പർ ഗുഡ് ഫിലിംസ് നിർമ്മിച്ച സിനിമ സംവിധാനം ചെയ്തിരിക്കുന്നത് ആർ കെ വിൻസെന്റ് സെൽവയാണ്. സിനിമയുടെ പ്രൊമോഷൻ തിരക്കിലാണ് madhav suresh. അടുത്ത അഞ്ച് വർഷത്തിനുള്ളിൽ നല്ല സിനിമകൾ ചെയ്യണമെന്നാണ് ആഗ്രഹമെന്നും madhav suresh വ്യക്തമാക്കുന്നു.